ഇത് പല പ്രായത്തിലുള്ളതുകൊണ്ട് വന്നല്ലേ, അപ്പൊ എല്ലാ സമയത്തും കാ കിട്ടുമായിരിക്കും അല്ലേ?
എല്ലാവർക്കും ഓരോന്ന് കൊടുത്തു, അങ്ങോട്ട് കൊച്ചിനും കൊടുക്കണേ.
എന്റെ ഇഷ്ടം, എത്ര വേണമെങ്കിലും ഞാൻ കഴിക്കും.
എത്ര ഞാൻ പറഞ്ഞേ?
Thank you.
എന്റെ കുറച്ചും കൂടെ.
അല്ല, നിനക്ക് കേട്ടോ, നീ പറഞ്ഞ ഡയലോഗ് പറയാം.
ഇല്ല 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 ഇല്ല.
എത്ര കിട്ടിയാലും.
എത്ര കിട്ടിയാലും കഴിക്കും.
അങ്ങനെ കഴിച്ചു പോകുന്നത് അത്രയും മധുരമുണ്ട്.
എടാ നീ പറഞ്ഞേ, ഈ വന്നേ. ഇവന്റെ പേരെന്നാ?
ഡേവിഡ്.
ഡേവിഡ്.
ഡേവിഡേ. എടാ ഡേവിഡേ,
അത് പറ, വീഡിയോയില് വരും.
അത് പറ, ആ ഡയലോഗ് പറ.
എടാ മിറാക്കിൾ ഫാം കണ്ടിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടോ? നീ എന്നൊക്കെ തിന്ന് ഇവിടെ വന്ന് ഇഷ്ടപ്പെട്ടോ?
നിന്റെ അഭിപ്രായം പറ. അവന് യൂട്യൂബറാണേ.
MIRACLE FARM HOUSE കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് മാൻഡറിൻ ഓറഞ്ച്. അന്നേരം ഇവർ മാത്തച്ഛനും ഡെൻസിയും ഒക്കെ തിരുവില്വാമല അല്ലേ?
അതെ, തിരുവില്വാമല,
എവിടെയാ സ്ഥലം? തിരുവില്വാമല എന്ന് പറഞ്ഞാൽ തൃശ്ശൂരാണ്, തൃശ്ശൂർ ജില്ലയാണ്.
തൃശ്ശൂർ ജില്ല.
എങ്കിലും വന്നപ്പോൾ ഇതേ മാൻഡറിന് കൊച്ചിനെ ഒരെണ്ണം ചോദിച്ചു സ്ട്രോബെറി. ഇതേ ഒരാൾ കൈ നീട്ടി പിടിച്ചിരിക്കുന്നു. ഓക്കെ, അവൻ വെച്ച് നീ അവൾക്ക് കൊടുക്കട്ടെ ആദ്യം.
അതിനാണ് വെക്കാൻ വേണ്ടി. ആ
ഓക്കെ,
കൊച്ചിന് നിന്ന് നോക്കിയ
thank you.
കൊച്ചിന് മുഖത്ത് നോക്കുമ്പോൾ ഫീലറിയാം. അവിടെ
സൂപ്പർ അല്ലേ തവി? പറ, സൂപ്പർ എന്ന് പറ.
നല്ലതാണോടാ? എടാ ഇങ്ങോട്ട് നോക്കിയേ ബാ, എങ്ങനെയുണ്ട്?
ക്യാമറ നോക്കി പറ.
ക്യാമറ നോക്കി പറ. എങ്ങനെ?
അടിപൊളി എന്ന് പറ.
ക്യാമറ കണ്ടപ്പോ ഇനി സ്ട്രോബെറി വേണോ?
നാണം വന്നു.
സ്ട്രോബെറി വേണോ? നല്ലതായിരുന്നോ?
സൂപ്പർ എന്ന് പറ.
സൂപ്പർ.
ആ ഉള്ളത് പറഞ്ഞാ മതി. ഇഷ്ടപ്പെട്ടോ നിനക്ക്? എടാ മുഖം കണ്ടിട്ട് കണ്ടോ,
സൂപ്പർ എന്ന് പറ.
നല്ല മധുരം കേട്ടോ,
അവൻ മേടിച്ച് പെട്ടെന്ന് തിന്നുന്നുണ്ട്. അപ്പൊ ഇത് പഴുത്താലേ
അടിപൊളി അടിപൊളി, സൂപ്പർ.
തേൻ മധുരം.
മധുരമുള്ളൂ കേട്ടോ. നല്ലപോലെ പഴുക്കണം. പക്ഷേ ആൾക്കാർ വരുമ്പം ഒരെണ്ണം ചോദിക്കുമ്പം പറിക്കാതിരിക്കാൻ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അത് കാരണമാണ് പച്ചയാണേലും ഞങ്ങൾ പറിക്കും. മഴ കുറവുള്ളപ്പോഴും വേനൽക്കാലത്തുമാണ് മാൻഡറിന് നല്ല ടേസ്റ്റ്. ഇത് കണ്ടോ, ഇത് എപ്പോഴും ഓൾ സീസണാണ്. ഇതിവിടെ കായ്ച്ചേക്കുന്നത്. ഇത് ഫുൾ കണ്ടോ, കായ്ച്ചു കിടക്കുന്നുണ്ടല്ലേ മാത്തച്ഛ, നിറച്ച് ഇത് ഫ്ലവറിങ്ങും അടുത്ത് തുടങ്ങി.
അകത്തൊക്കെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ടാകും. അതെ അതെ അതെ.
അപ്പോൾ നല്ലപോലെ പഴുത്താൽ നല്ല മധുരം ഉണ്ടാവും. അപ്പം ഇവിടെ കുറച്ച് പേര് വേറെയും വന്നിട്ടുണ്ട്. അത് കാരണം ഞാൻ ഓരോ ഓറഞ്ച് കൂടെ പറിച്ച് അവർക്കൂടെ ഒന്ന് കൊടുത്തിട്ടേ വരുവുള്ളൂ. ഒരെണ്ണം പറിച്ച് മാത്തച്ഛനൊന്നും കൊടുത്തേക്ക്.
ഇത് പല പ്രായത്തിലുള്ളതുകൊണ്ട് വന്നല്ലേ, അപ്പൊ എല്ലാ സമയത്തും കാ കിട്ടുമായിരിക്കും അല്ലേ?
എല്ലാവർക്കും ഓരോന്ന് കൊടുത്തു, അങ്ങോട്ട് കൊച്ചിനും കൊടുക്കണേ.
എന്റെ ഇഷ്ടം, എത്ര വേണമെങ്കിലും ഞാൻ കഴിക്കും.
എത്ര ഞാൻ പറഞ്ഞേ?
Thank you.
എന്റെ കുറച്ചും കൂടെ.
ഇല്ല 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 ഇല്ല.
അല്ല നിനക്ക് കേട്ടോ, നീ പറഞ്ഞ ഡയലോഗ് പറയാം. എത്ര കിട്ടിയാലും.
എത്ര കിട്ടിയാലും കഴിക്കും.
അങ്ങനെ കഴിച്ചു പോകുന്നത് അത്രയും മധുരമുണ്ട്.
എടാ നീ പറഞ്ഞേ, ഈ വന്നേ. ഇവന്റെ പേരെന്നാ?
ഡേവിഡ്.
ഡേവിഡ്.
ഡേവിഡേ. എടാ ഡേവിഡേ,
അത് പറ, വീഡിയോയില് വരും.
അത് പറ, ആ ഡയലോഗ് പറ.
എടാ മിറാക്കിൾ ഫാം കണ്ടിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടോ? നീ എന്നൊക്കെ തിന്ന് ഇവിടെ വന്ന് ഇഷ്ടപ്പെട്ടോ?
നിന്റെ അഭിപ്രായം പറ. അവന് യൂട്യൂബറാണേ.
പറ, എബ്രഹാം പറ.
എത്ര കിട്ടിയാലും ഞാൻ തിന്നു.
എത്ര കിട്ടിയാലും കഴിക്കും.
കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടോടി? ആ
കൊടുത്തു നോക്കി, കഴിച്ചു നോക്കിട്ട് പറ.
ഹായ്.
ഇതിന് ഇച്ചിരി കൂടെ മധുരം കാണുമെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടെങ്കിൽ ഞാൻ ഓറഞ്ച് പറിക്കും കേട്ടോ. ഇല്ലെങ്കിൽ വലിയ തോട്ടം വെച്ചിട്ടുണ്ട്, എന്നാലും എന്തേരം ആൾക്കാരാണ് ഇവിടെ വരുന്നത്. പറ്റുമ്പോൾ ഒക്കെ പറിക്കും. ഇനി പറിക്കണമെങ്കിൽ ഉണ്ടെങ്കിൽ ചോദിച്ചില്ലെങ്കിലും ഞാൻ ആൾക്കാരോട് ചോദിച്ച് പറിക്കാറുള്ളൂ.
ഞങ്ങൾ വന്നിട്ട് ചേട്ടനെ കാണാൻ പറ്റിയത് ഞങ്ങളുടെ ഒരു
അതെ അതെ, ഭാഗ്യം, അതെ അതെ.
അപ്പോൾ ഇതുകൊണ്ടൊന്നുമല്ല, ഞാൻ പറയട്ടെ, ഇതിൻ്റെ തൈകൾ DTDC വഴി വരും. ചൂട് കാലാവസ്ഥയിൽ സൂപ്പർ ഹിറ്റാണ് മാൻഡറിൻ. എല്ലാ ഓറഞ്ചും ഇവിടെ ചെയ്യുന്ന ഈ മിറാക്കിൾ ഫാം ഇത്രയും ഹൈലൈറ്റായി കയറി വന്നതിൻ്റെ കാരണം ഞങ്ങൾ കൊടുത്ത എല്ലാ ചെടികളും ചൂട് കാലാവസ്ഥ സക്സസ് ആണ്. മധുരമുണ്ട്, ഓറഞ്ചൊക്കെ സൂപ്പർ വീഡിയോകളാണ് ഓരോ ജനത്തിൻ്റെ വരുന്നത്. അപ്പോൾ അത് കാരണമാണ് കയറി വന്നത്. കട്ടപ്പന വരണം, അവിടുന്ന് ലൊക്കേഷൻ എടുക്കുക. മിറാക്കിൾ ഫാം ഹൗസ്, ഞായറാഴ്ച അവധി. അപ്പോൾ മാത്തച്ചൻ ഒരു എല്ലുപൊടി ഫാക്ടറി ഉള്ള ആളാണ്. ഫാക്ടറി അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ കാര്യങ്ങളും ഒക്കെയാണ് കർണാടക സ്റ്റേറ്റിൽ അല്ലേ?
അതെ
അപ്പോൾ ഇവരുടെ സ്ഥലം തൃശ്ശൂർ തിരുവില്ലാമലക്കാരൻ.
അതെ. തിരുവില്വാമല.
അപ്പം വന്നപ്പോൾ ഡെൻസി എന്നോട് ചോദിച്ചു, ഒരു ഓറഞ്ച്
അല്ല, കണ്ടപ്പോ ഞങ്ങൾക്ക് കൊച്ചുങ്ങളിങ്ങനെ പറിക്കാൻ വേണ്ടി പോവുക. അപ്പൊ കഴിച്ചു നോക്കിയപ്പോ നല്ല മധുരമായിരുന്നു.
ആ കൊച്ചിന് ഒരെണ്ണം കൊടുക്കാം.
അപ്പൊ ഒരു സ്ട്രോബെറിയുടെ തൈയും മേടിച്ചോണ്ട് പോവാണ് ഞങ്ങള്.
എന്ത് ഉണ്ടോ? എത്ര കിട്ടിയാലും
ആ.
എത്ര കിട്ടിയാലും കഴിക്കും.
ആ. ആ, മതി മതി.
എന്നാ, ഓ ഇനി വേറെ എവിടെയാണ്ട് ആളുണ്ടോ? അവർ വന്നോ?
ഇല്ല.
ഉണ്ടോ? കൊച്ചിന് ഇനി കൂടുതലുള്ളപ്പം തരും, എല്ലാവർക്കും കൂടുതൽ തരാം. എന്നാ സൗമ്യ, അവർക്കുണ്ടോ? ഇത് ഞങ്ങളുടെ നാട്ടുകാരാണ് കേട്ടോ. എവിടെയാണ് ചേട്ടാ വീട്?
ഞാനിവിടെ നിൽക്കാം, എന്നിട്ട് പോവായിരുന്നു.
ബാലഗ്രാംകാരാണ്. എന്നാ കൃഷിയാണ്, ഏലകൃഷിയൊക്കെയാണ്. അന്നേരം ഇവർ ഇവിടെ തൈകൾ മേടിക്കാൻ, പുതിയ വീട് വെക്കുന്നതിന് തൈകൾ വേണ്ടി വന്ന് എന്ന്.